നമസ്കാരം. ധർമ്മസ്ഥലയിലെ കൊലപാതക പരമ്പരകളെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുമ്പോൾ ധർമ്മസ്ഥല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീനിവാസ് റാവുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യം ഇപ്പോൾ അവിടെ ശക്തമാവുകയാണ്. കർണാടക സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം special investigation team S I T ധർമ്മസ്ഥലയിലെ കാടുകൾ അരിച്ചുപെറുക്കാൻ തുടങ്ങിയതോടെ കുറ്റകൃത്യങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരിൽ അവരിൽ നിന്ന് തന്നെ ഇപ്പോൾ ചില നിർണായക വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പരിശോധനയുടെ ആദ്യ ദിവസം തന്നെ ഒരു ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്ത പതിമൂന്ന് സ്ഥലങ്ങളിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായിട്ട് കണ്ടെത്തിയതോടെ പഞ്ചായത്ത് ഭരണസമിതിയിലെ ചിലർ ആശങ്കയിലായിട്ടുണ്ട്. കർണാടകയിലെ ഗ്രാമപഞ്ചായത്തുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമുക്കറിയാം, അവിടെ തെരഞ്ഞെടുപ്പുകൾ പാർട്ടിയുടെ പേരിലോ ചിഹ്നത്തിലോ ഒന്നുമല്ല നടക്കുന്നത്. എന്നിരുന്നാലും സാധാരണയായി പാർട്ടികളുടെ പാനലുകളിലാണ് മത്സരിക്കുന്നതും ഭരണസമിതി അവിടെ നിയന്ത്രിക്കുന്നതും. പ്രാദേശിക പാർട്ടി നേതാക്കളാണ് ഇതിനെ ചുക്കാൻ പിടിക്കുന്നത്. നിയമപരമായിട്ട് ഒരു പാർട്ടിയുടെ പേരിലുള്ള പഞ്ചായത്താണെന്ന് പറയാനാകില്ലെങ്കിലും അവിടുത്തെ ഭരണകർത്താക്കൾ ആരാണെന്ന് എല്ലാവർക്കും വളരെ വ്യക്തമായി തന്നെ അറിയാം. ഈ പശ്ചാത്തലത്തിലാണ് ധർമ്മസ്ഥല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീനിവാസ് റാവുവിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ ശ്രീനിവാസ് റാവു ഇപ്പോൾ വലിയ കെണിയിൽ അകപ്പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. കുറ്റവാളികളെ പഞ്ചായത്തിൻ്റെ പേരിൽ രക്ഷിക്കാൻ ശ്രമിച്ചുവെന്നാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. അതായത് മൃതദേഹങ്ങൾ കുഴിച്ചിട്ട സ്ഥലങ്ങൾ വെളിപ്പെടുത്തുകയും കാണിച്ചു കൊടുക്കുകയും ചെയ്തതോടുകൂടി പിടിയിലാകുമെന്ന് ഉറപ്പായ ചില പ്രമുഖർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ കൊണ്ട് ചില കാര്യങ്ങൾ പറയിപ്പിക്കുകയായിരുന്നുവെന്നതാണ് വ്യക്തമാകുന്നത്. സ്ഥലം കാണിച്ചു കൊടുത്തുവെന്ന വാർത്ത പരക്കുകയും പ്രമുഖർക്ക് വിലങ്ങ് വീഴുമെന്ന് ഉറപ്പാകുകയും ചെയ്തതോടുകൂടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീനിവാസ് റാവു ഇങ്ങനെ പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ധർമ്മസ്ഥലയിൽ ധാരാളം അനാഥ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഏകദേശം നാൽപ്പത് വർഷത്തോളമായി ഇത് സംഭവിക്കുന്നു. നിയമപരമായിട്ട് പഞ്ചായത്തിനെ അറിയിക്കുകയും പഞ്ചായത്തിൻ്റെ അനുമതിയോടെ സംസ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. നാല് പതിറ്റാണ്ട് കാലമായി ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ടെന്നും പഞ്ചായത്തിനെ അറിയിക്കാതെ ഇവിടെ ഒന്നും നടന്നിട്ടില്ലെന്നുമുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവന അത് കുറ്റവാളികളെ രക്ഷിക്കാനുള്ള ഒരു തടിതപ്പായിട്ടാണ് പൊതുവെ ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ശ്രീനിവാസ് റാവുവിൻ്റെ ഈ ഒരു നീക്കം വ്യക്തമായതോടുകൂടി രണ്ടായിരത്തി മൂന്നിൽ കൊല്ലപ്പെട്ട എം ബി ബി എസ് വിദ്യാർത്ഥിനിയായ അനന്യ ഭട്ടിൻ്റെ അമ്മ സുജാത ഭട്ട് ഏർപ്പാടാക്കിയ അഭിഭാഷകൻ മഞ്ജുനാഥാണ് ആദ്യം രംഗത്തെത്തിയത്. തെളിവുകളുടെ ഒരു വലിയ കൂമ്പാരം ഈ വൈസ് പ്രസിഡന്റിൻ്റെ കൈവശമുണ്ടാകുമെന്നും അതിനാൽ ഇയാളെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഇപ്പോൾ ധർമ്മസ്ഥലയിലെ ജനങ്ങൾ തന്നെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ പഞ്ചായത്തിന് ശ്മശാനമുണ്ടെങ്കിൽ പോലും അത് കൊടും വനത്തിനുള്ളിലായിരിക്കില്ല. പൊതു ശ്മശാനങ്ങൾ സാധാരണയായിട്ട് റോഡിനോട് ചേർന്നോ അല്ലെങ്കിൽ വയൽ പോലെയുള്ള തുറന്ന സ്ഥലങ്ങളിലോ ഒക്കെ ആയിരിക്കാം. എന്നാൽ ഈ മുൻ ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്ത സ്ഥലങ്ങളെല്ലാം തന്നെ കൊടും വനത്തിനുള്ളിൽ തന്നെയാണ്. ഇത് കൊലപാതകങ്ങൾക്ക് ശേഷം കൊലപാതക രഹസ്യം സൂക്ഷിക്കാൻ വേണ്ടിയാണ് മൃതദേഹങ്ങൾ കാട്ടിൽ കുഴിച്ചിട്ടതെന്ന തലത്തിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കൊലയാളികൾക്ക് പഞ്ചായത്തിന്റെ സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് തുല്യമാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീനിവാസ് റാവുവിൻ്റെ പ്രവൃത്തി എന്നത് വ്യക്തമാകും. ആവശ്യം ഏതായാലും ശക്തമാകുന്നതോടെ അദ്ദേഹത്തിന്റെ അറസ്റ്റ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത.
ഇതുവരെ എല്ലാ തോന്നിവാസങ്ങൾക്കും കൂട്ടുനിൽക്കുകയും പ്രമുഖരുടെ സ്വാധീനത്തിൽ പ്രവർത്തിക്കുകയും ചെയ്തിരുന്ന ഇത്തരക്കാർ സത്യം ഒരു നാൾ പുറത്തു വരുമെന്ന് കരുതിയിരുന്നില്ല. ഇപ്പോൾ അന്വേഷണ സംഘം കഴുത്തിന് പിടിക്കുമ്പോൾ മണ്ണിനടിയിൽ കുഴിച്ചിട്ട സത്യങ്ങൾ പുറമേ വിളിച്ചു പറയാനായിട്ട് ഇപ്പോൾ അവർ നിർബന്ധിതരായി മാറിയിരിക്കുകയാണ്. ഇതോടെ ആരും രക്ഷയ്ക്കുണ്ടാകില്ല എന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ ശരിയായ രീതിയിലൊന്ന് കൈകാര്യം ചെയ്താൽ എല്ലാ വിവരങ്ങളും പുറത്തു വരുമെന്ന് അഭിഭാഷകൻ മഞ്ജുനാഥ് അറിയിച്ചതോടുകൂടി കൂടുതൽ താമസിയാതെ അന്വേഷണ സംഘം ആ കാര്യങ്ങളിലേക്ക് കടക്കുമെന്നാണ് വ്യക്തമാകുന്നത്. ഈ അന്വേഷണത്തെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിടാൻ തിരക്ക് കൂട്ടുന്ന ബി ജെ പിയുടെ വെപ്രാളം അത് കർണാടകയിൽ ഇപ്പോൾ പ്രകടമാണ്. അവരുടെ പ്രതിപക്ഷ നേതാവ് ആർ അശോക് കഴിഞ്ഞ ദിവസം മുഴുവൻ പറഞ്ഞതാകട്ടെ, അന്വേഷണം ശരിയാണെങ്കിലും ഇതിന് പിന്നിൽ കേരളവും മുസ്ലിങ്ങളുമാണെന്നാണ്. എന്തായാലും മുഖ്യമന്ത്രി സിദ്ധരാമയ്യ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം, Special Investigation Team, ധർമ്മസ്ഥലയിൽ സംഭവിച്ചതിൽ യഥാർത്ഥ സത്യം പുറത്തു കൊണ്ടുവന്ന ശേഷം മാത്രമേ തിരികെ മടങ്ങൂ എന്നുള്ളത് ഇതിലൂടെ ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു.